പേര് അഫ്സൽ എന്നാണ്, സ്ഥലം കാസർഗോഡാണ്. ഈ ബിസിനസ്സിലേക്ക് കടന്നു വന്നിട്ട് ഇപ്പോൾ ഒരു 6 വർഷം കംപ്ലീറ്റ് ആയി. കടന്നു വരുന്നതിന് മുമ്പ് ഒരു സ്റ്റുഡന്റ് ആയിരിക്കാണ് ബിസിനസ്സിൽ വന്നത്. സ്റ്റുഡന്റ് എന്ന് പറഞ്ഞാൽ ചെറിയ പ്രായം, ഇപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ എത്ര പ്രായം തോന്നുന്നത് അറിയില്ല, ചെറിയ പ്രായമേ ഉള്ളൂ. 24 വയസ്സാണ് എന്റെ പ്രായം. വന്നത് 18-ാമത്തെ വയസ്സിലാണ്. പ്ലസ് ടു കഴിഞ്ഞ സമയത്താണ് ഓപ്പർച്യൂണിറ്റി കയ്യിൽ കിട്ടുന്നത്. വളരെ യാദൃശ്ചികമായ ഓപ്പർച്യൂണിറ്റി കിട്ടി. അതായത് ഹോൾസെയിൽ റേറ്റ് സാധനം കിട്ടിയാൽ MRP കിട്ടിയ പ്രോഫിറ്റ്, ആ പ്രോഫിറ്റ് കണ്ടിട്ടാണ് ഈ ബിസിനസ് കടന്നു വരുന്നത്. തുടക്കത്തിലൊന്നും പ്രത്യേകിച്ചൊന്നും കിട്ടിയിട്ടില്ല. കാരണം ആദ്യത്തെ 4 മാസം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു രൂപ പോലും ഈ ബിസിനസ്സിലുള്ള വരുമാനം കിട്ടിയിട്ടില്ല. പ്രൊഡക്റ്റ് വിറ്റ് ലാഭം കിട്ടി, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം പറഞ്ഞില്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരാളോട് പോയി പറയുന്ന സമയത്ത് ചെറിയൊരു കുട്ടിയായതിന്റെ എല്ലാ പ്രശ്നവും ഉണ്ടായിരുന്നു. കാരണം ഒരു പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥിന്റെ എല്ലാ പ്രശ്നങ്ങളും ഞാൻ നേരിട്ടിരുന്നു. എന്നാൽ ആ ആദ്യത്തെ വരുമാനം അക്കൗണ്ടിലേക്ക് കിട്ടുന്നത് ഒരുപാട് ആൾക്കാർ പറഞ്ഞു, ഒരു വ്യക്തി കടന്നു വന്നു. അങ്ങനെ ആദ്യത്തെ വരുമാനം മേടിക്കുന്നത് 450 രൂപയാണ്. ആ 450 രൂപ മേടിക്കുന്ന സമയത്ത് കിട്ടും എന്ന് മനസ്സിലായി. അപ്പൊ കാസർഗോഡ് ഗവൺമെന്റ് കോളേജ് CGD ഉണ്ടായിരുന്നു. കോളേജൊക്കെ ഡ്രോപ്പ് ചെയ്തു. ഈ ബിസിനസ് ഫുൾ ടൈം ആയിട്ട് ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. ചില സമയത്ത് പാരന്റ്സ് സ്റ്റുഡൻസ് ഒക്കെ ഇപ്പൊ ഈ വേദിയിൽ വന്നിട്ടുണ്ടാവും. അപ്പോ എനിക്ക് വിദ്യാഭ്യാസം മുടങ്ങി പോവോ അങ്ങനെ എന്തെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും മുടങ്ങിപ്പോയില്ല. ഞാൻ പഠിച്ചാൽ എനിക്കും എന്റെ ഫാമിലിക്കും ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ടാണ് ഞാൻ എന്താക്കുന്നത്, കോളേജ് ഡ്രോപ്പ് ചെയ്യുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ ഗവൺമെന്റ് കോളേജിൽ കയറുന്നത് സ്പോർട്സ് കോട്ടയിലാണ്. അത് പ്ലസ് വണ്ണിൽ 5 സസ്പെൻഷൻ, പ്ലസ് ടുവിൽ 7 സസ്പെൻഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ തുടർന്ന് പഠിച്ചാൽ എന്തായിരിക്കും അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ. പിന്നെ അതിനുശേഷം ആദ്യത്തെ വരുമാനം കിട്ടി, പിന്നെ സീരിയസ് ആയി ഏറ്റെടുത്തു, കോളേജൊക്കെ ഡ്രോപ്പ് ചെയ്തു, ഇറങ്ങി കൃത്യം 3 മാസം കൊണ്ട് ഈ ബിസിനസ്സിൽ വരുമാനം കൊണ്ട് സ്വന്തമായി ഒരു ബുള്ളറ്റ് എടുത്ത് കാണിച്ചു കൊടുത്ത ആൾക്കാരുടെ മുമ്പിൽ. ഫുൾ പേയ്മെന്റ് നല്ല ഡൗൺ പേയ്മെന്റ് ആണ്. ഞാൻ അത് എടുക്കുന്നതിന്റെ കാരണം പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കണ്ടാലേ ആൾക്കാർ നമ്മൾ കൂടെ വരും എന്നുള്ളത് കൊണ്ടാണ് എടുക്കുന്നത്. പക്ഷേ അങ്ങനെ ആരും വന്നിട്ടൊന്നുമില്ല. എന്നോട് പറഞ്ഞത് ചെക്കന് ചോരത്തണുപ്പാണ്, ആ ചോരത്തണുപ്പിൽ വണ്ടിയൊക്കെ എടുത്തിട്ട് 2-3 മാസം അടക്കാക്കും, ബാങ്കുകാർ കൊണ്ടുപോയിക്കോളും എന്ന് പറയുന്നത്. പിന്നെ ബിസിനസ് വളർന്നു. പിന്നെ കൃത്യം 1 കൊല്ലവും 2 മാസവും ടോട്ടൽ ഈ ബിസിനസ്സിൽ 1 കൊല്ലവും 9 മാസവും കഴിയുമ്പോൾ ഇന്ന് കേരളത്തിലെ നല്ല, സൗത്ത് ഇന്ത്യയിലെ നല്ല, ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ആഴ്ചയിൽ 2 ലക്ഷം 19-ാമത്തെ വയസ്സിൽ വരുമാനം മേടിച്ചു. മേടിച്ചത് മാത്രമല്ല, ഇപ്പൊ കഴിഞ്ഞ 2 വർഷം മുമ്പ് ഏകദേശം 13,80,000 രൂപ വരുന്ന ഒരു ഹ്യുണ്ടായി വെന്യൂ കാർ ഈ ബിസിനസ്സിൽ അച്ചീവ് ചെയ്യാൻ സാധിച്ചു. അത് എടുത്തത് മാത്രമല്ല, 1,20,000 കിലോമീറ്റർ വണ്ടി ഓടി. അങ്ങനെ ഓടുന്ന സമയത്ത് കഴിഞ്ഞ 9 മാസം മുമ്പ് എന്റെ സ്വന്തം നാട്ടിൽ ഒരു 30 സെന്റ് സ്ഥലം കൂടി എന്റെ സ്വന്തം പേരിലേക്ക് എഴുതി ചേർക്കാൻ സാധിച്ചു. ഒറ്റ കാര്യം പറയാനുള്ളൂ, 18-ാമത്തെ വയസ്സിൽ ഒരു ചെറിയ ചെക്കൻ ഈ ബിസിനസ് ഏറ്റെടുത്ത് 24-ാമത്തെ വയസ്സെത്തുമ്പോൾ 6 വർഷം കൊണ്ട് എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുന്നെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും എനിക്ക് പറയാനുള്ളത്, എന്നെ കൊണ്ട് നടക്കുമെങ്കിൽ ഇവിടെ വന്ന ഓരോരുത്തരെ കൊണ്ടും പറ്റും. ഒരു കാര്യം കൂടി, 6 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറഞ്ഞത്. എന്ത് പറഞ്ഞതിനും എന്ത് പ്രൂഫും ഞാൻ തരാൻ തയ്യാറാണ്. പറഞ്ഞത് 5 മിനിറ്റിൽ. അതുകൊണ്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും പുതുതായിട്ട് വന്ന ആൾക്കാർ ഈ ഹോൾ വിട്ട് പോകുന്നതിന് മുമ്പ് ക്ലിയർ ആക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. Wish all the best and Jai Hind, Jai Malayalam marketing. Thank you, thank you.
Thank you.